നമസ്കാരം. പ്രതികാര വാഞ്ചയുടെ കാര്യത്തിൽ പിണറായിയെ തോൽപ്പിക്കാൻ മറ്റാരുമില്ലെന്ന് പിണറായിയെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അങ്ങനെയാണ് പിണറായിയിലെ ഒരു ദരിദ്രനാരായണനായിരുന്ന വിജയൻ എന്നയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതും ചരിത്രം കുറിച്ച് ആ പദവിയിൽ തുടരുന്നതും. എങ്ങനെ വേണമെങ്കിലും അദ്ദേഹം പ്രതികാരം വീട്ടും. ഇവിടെ നിശബ്ദനായിരുന്ന് അദ്ദേഹം ഇപ്പോൾ പ്രതികാരം വീട്ടുന്നത് Naveen babu എന്ന എ ഡി എമ്മിനെതിരെയാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, അതും ഡെപ്യൂട്ടി കളക്ടർ റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥൻ, രാഷ്ട്രീയക്കാരുടെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയ ആ ദുരന്തം സി പി എമ്മിനെ വേട്ടയാടുന്നു എന്നറിഞ്ഞ് അയാൾ മരിച്ചിട്ടും അയാളോട് പ്രതികാരം വീട്ടുകയാണ് പിണറായി വിജയനും സർക്കാരും. നവീൻ ബാബുവിനെ ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനവും ഈ സർക്കാരും ചേർന്ന് കൊന്നതാണ് എന്ന് തീർച്ചയാണ്. പി പി ദിവ്യ എന്ന കണ്ണൂരിലെ ഭാവി മന്ത്രി അവരുടെ താൻ പോരിമ തീർക്കാൻ, അഹങ്കാരം തീർക്കാൻ വിളിക്കാത്ത ചടങ്ങിലേക്ക് വലിഞ്ഞു കയറി വന്ന് ഈ നവീൻ ബാബുവിനെ അവിടെ ഇരുത്തി അയാളെ കരുതിക്കൂട്ടി അപമാനിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടു. അത് ആത്മഹത്യയാണ് എന്ന് പറയുന്നത് പോലും ശരിയാണോ എന്നറിയില്ല. ഒരുപക്ഷെ കണ്ണൂരിലെ വൻ മാഫിയ സംഘം അദ്ദേഹത്തിന്റെ ജീവനെടുത്തതാവാം. ഇത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് പോലീസാണ്. ആരുടെ പോലീസ്? കൊലപാതകം ആസൂത്രണം ചെയ്ത പി പി ദിവ്യയുടെയും അതിന് ആശീർവാദം കൊടുത്ത പിണറായി വിജയന്റെയും പോലീസ്. നവീൻ ബാബുവിന്റെ അകാല മരണത്തിൽ ദുരൂഹത ആരോപിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായ ശ്രീജിത്ത് കൊടേരി എന്ന ഇൻസ്പെക്ടറാണ് ഇപ്പോഴും കേസന്വേഷണം നടത്തുന്നത്. മുകളിൽ കുറെ പേരെ പേരിനിരുത്തിയിട്ടുണ്ടെങ്കിലും കേസന്വേഷണം ഇപ്പോഴും ശ്രീജിത്ത് കൊടേരിയുടെ കയ്യിലാണ്. നീതി കിട്ടില്ല ഇങ്ങനെ അന്വേഷിച്ചാൽ എന്ന് ഏത് സാധാരണ മനുഷ്യനും ബോധ്യമാണ്. ആ ബോധ്യത്തിന് പുറത്താണ് സി പി എം കുടുംബത്തിൽ നിന്നുള്ള സി പി എമ്മിന്റെ യൂണിയനിൽ പ്രവർത്തിക്കുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് കോടതിയിൽ പോകുന്നത്. നിർഭാഗ്യവശാൽ അവരുടെ ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. പിന്നെ അവർ നേരിട്ട ഒരു ചോദ്യം ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കണമോ സുപ്രീം കോടതിയിൽ പോകണോ എന്നതാണ്. അതൊരു സാങ്കേതിക പ്രശ്നമാണ്. ചിലർ പറയുന്നു ഡിവിഷൻ ബെഞ്ചിൽ പോകാം, മറ്റു ചിലർ പറയുന്നു സുപ്രീം കോടതിയിൽ നേരിട്ട് പോകണമെന്ന്. ഇവരുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോൺ റാൽഫ് നല്ല അഭിഭാഷകനാണ്, വിശ്വസ്തനായ അഭിഭാഷകനാണ്. ജോൺ റാൽഫ് ഇക്കാര്യത്തിലെടുത്ത തീരുമാനം നേരെ സുപ്രീം കോടതിയിലേക്ക് പോകാമെന്നതായിരുന്നു. എന്നാൽ മറ്റു ചിലർ പറഞ്ഞു വളരെ ചെലവേറിയ സമയമെടുക്കുന്ന ഒരു സാഹചര്യമാണ് സുപ്രീം കോടതിയിൽ, അതുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ തന്നെ പോവാം. ഇതിനോട് ജോൺ റാൽഫ് വിയോജിക്കുകയും അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തു. തുടർന്ന് ഏറ്റവും മുതിർന്ന ഒരു അഭിഭാഷകനെ തന്നെ ഈ പണി ഏൽപ്പിക്കാൻ മഞ്ജുഷയുടെ കുടുംബം തീരുമാനിക്കുന്നു. സ്വാഭാവികമായി മുതിർന്ന അഭിഭാഷകനെ തേടുമ്പോൾ ആളുകൾ ആദ്യം പരിഗണിക്കുന്നത് അഡ്വക്കേറ്റ് രാമൻ പിള്ളയെയും അഡ്വക്കേറ്റ് വിജയഭാനുവിനെയുമാണ്.
രാമൻ പിള്ള ഇപ്പോൾ പ്രായാധിക്യത്താൽ കേസുകൾ എടുക്കുന്നില്ല, എടുക്കുന്ന കേസ് കൃത്യമായി പഠിക്കാനും അവതരിപ്പിക്കാനും പലപ്പോഴും കഴിയാതെ പോകുന്നു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് അഡ്വക്കേറ്റ് പി വിജയഭാനുവിനെയാണ്. വിജയഭാനുവിനെ കേസേൽപ്പിക്കാം എന്ന് തീരുമാനിച്ചപ്പോൾ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായി. പി പി ദിവ്യയ്ക്ക് വേണ്ടി വിജയഭാനു വക്കാലത്ത് ഏറ്റെടുത്തിരുന്നു. എതിരാളിയായ പി പി ദിവ്യയ്ക്ക് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ വിജയഭാനു ഒഴിഞ്ഞു. പകരം മുതിർന്ന അഭിഭാഷകൻ എന്ന നിലയിൽ പലരും നിർദ്ദേശിച്ചത് ശ്രീകുമാർ എന്ന അഭിഭാഷകനെയാണ്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരിൽ ഒരാൾ തന്നെയാണ് ശ്രീകുമാർ. ശ്രീകുമാറിനെ കേസേൽപ്പിച്ചു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കേസ് പരിഗണിച്ചു. അനുകൂലമായ വിധി കാത്തിരിക്കുന്നു. ജസ്റ്റിസ് പി ബി സുരേഷ് കുമാറിന്റെയും ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യന്റെയും ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസ് വാദത്തിനിടയിൽ മഞ്ജുഷയെ ഞെട്ടിച്ചുകൊണ്ട് അഭിഭാഷകനായ ശ്രീകുമാർ സി ബി ഐ അന്വേഷണം വേണമെന്ന് നിർബന്ധമില്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്ന് പറയുന്നു. ഇത് ഞെട്ടിച്ചത് കേരളീയ സമൂഹത്തെ തന്നെയാണ്. കെ എം ഷാജഹാനെ പോലെയുള്ളവർ കേരളീയ സമൂഹത്തെ മഞ്ജുഷ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആർക്കാണെങ്കിലും അങ്ങനെ തോന്നും. ഞാനും ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പിണറായിയുടെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാലും മതി എന്ന് മഞ്ജുഷ പറഞ്ഞെങ്കിൽ മഞ്ജുഷ ആരെയോ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ മഞ്ജുഷയെ സി പി എം ഭയപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ മഞ്ജുഷയ്ക്ക് ഭർത്താവിനോടുള്ള വാത്സല്യവും സ്നേഹവും ഈ കാലയളവിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയില്ലെങ്കിലും അങ്ങനെയാണ് എനിക്കും തോന്നിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതിയെങ്കിൽ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് എന്താണ് കുഴപ്പം എന്ന ചോദ്യമുണ്ടാവും. ക്രൈംബ്രാഞ്ചും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ പിണറായി വിജയന്റെയും പി പി ദിവ്യയുടെയും കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന ഏജൻസികളാണ് എന്നെല്ലാവർക്കും അറിയാം. സർക്കാർ പറയുന്നതിനപ്പുറത്തേക്ക് പ്രവർത്തിക്കാനുള്ള നട്ടെല്ല് ഇത്തരം ഏജൻസികൾക്കില്ല. അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ താല്പര്യം ഇല്ലാത്ത വിഷയങ്ങളിൽ മാത്രമാവും. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന് വേണ്ടി കരഞ്ഞവരൊക്കെ ഞെട്ടിപ്പോയി. എന്നാൽ അതിന് വിശദീകരണമായി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ രംഗത്ത് വന്നു. ഇന്നലെ മാധ്യമങ്ങൾക്കെല്ലാം, മറുനാടനടക്കം മാധ്യമങ്ങൾക്കെല്ലാം കുറിപ്പയച്ചു. വളരെ കൃത്യമായി പറഞ്ഞു, ഈ സംഭവം ഞങ്ങളുടെ അനുമതിയോടെയല്ല, കുടുംബത്തെ വക്കീൽ ചതിച്ചിരിക്കുന്നു, സി പി എമ്മിന്റെ കെണിയിൽ അഭിഭാഷകൻ ശ്രീകുമാർ വീണുപോയിരിക്കുന്നു, അഭിഭാഷകൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചത്, സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി മാത്രമാണ് കോടതിയിൽ പോയത്, അല്ലാതെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടിയല്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞത് അഭിഭാഷകൻ സ്വന്തം കയ്യിൽ നിന്ന് ഇട്ട് പറഞ്ഞതാണ്. ഞങ്ങൾക്കതിനോട് വിയോജിപ്പാണ്. ഈ വാർത്തയറിഞ്ഞ് ഞാൻ മഞ്ജുഷയെ വിളിച്ചു. വളരെ സങ്കടത്തോടെ, കണ്ണീരോടെ, വേദനയോടെയാണ് മഞ്ജുഷ സംസാരിച്ചത്. ഒരിക്കലും ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മഞ്ജുഷ പറഞ്ഞു. സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള ധൈര്യം മഞ്ജുഷയ്ക്കുണ്ടാവില്ല. അഭിഭാഷകൻ ചതിച്ചതിനെ സർക്കാരിനെ എന്തുകൊണ്ട് കുറ്റപ്പെടുത്തണം എന്ന് തന്നെയാവാം മഞ്ജുഷയുടെ തോന്നൽ. എന്നാൽ ഈ ശ്രീകുമാർ എന്ന മുതിർന്ന അഭിഭാഷകൻ സി പി എമ്മിന് വേണ്ടി ഇത്തരം വിടുപണികൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. വളരെ സാത്വികനായി തന്നെ പെരുമാറുന്ന, പരോപകാരി എന്ന് പേരൊക്കെയുള്ള ഈ ശ്രീകുമാർ നിർണായകമായ സാഹചര്യങ്ങളിൽ സർക്കാരിനെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങാറുണ്ട്. ശ്രീകുമാർ കേസ് ഏറ്റെടുത്തിട്ട് സമയമായപ്പോൾ മുങ്ങിയ അനുഭവം നേരിട്ട് പറയാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. ടി പി ചന്ദ്രശേഖരനെ കൊന്ന സി പി എമ്മിനെ സംരക്ഷിക്കാൻ കെ കെ രമയുടെ അഭിഭാഷകനായി നിന്ന് ഒരുപാട് കിണഞ്ഞു ശ്രമിച്ചു എന്ന പരാതി രമ പോലും പറയുന്നുണ്ട്. മൂന്ന് വർഷത്തോളം ആ കേസ് നീട്ടിക്കൊണ്ടുപോയത് ശ്രീകുമാറിന്റെ പാർട്ടി താല്പര്യമാണത്രേ. ഒടുവിൽ വക്കാലത്തൊഴിഞ്ഞാണ് രമ രക്ഷപ്പെട്ടത്. അട്ടപ്പാടിയിലെ ആദിവാസി മധുവിന്റെ കേസിലും വാളയാറിലെ കുട്ടികളെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിക്കൊന്ന കേസിലുമൊക്കെ ശ്രീകുമാർ ഇത്തരം അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്ന് ഒരുപക്ഷെ മഞ്ജുഷ അറിഞ്ഞു കാണില്ല. ഇങ്ങനെ അട്ടിമറിക്കപ്പെട്ടവരൊന്നും മുതിർന്ന അഭിഭാഷകനായതുകൊണ്ട് ഇത് തുറന്നു പറയാറില്ല. കക്ഷിയോടായിരിക്കണം ഒരു അഭിഭാഷകന്റെ ആത്യന്തികമായ താല്പര്യം എന്ന നിയമം, എത്തിക്സ്, മൂല്യം ഇല്ലാത്ത ശ്രീകുമാർ പലപ്പോഴും കക്ഷികൾക്കെതിരായി എതിരാളികളൊപ്പം നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തെ ചതിച്ചുകൊണ്ട് സർക്കാരിന് വേണ്ടി വാദം പറഞ്ഞത്. ഓർക്കണം, ഒരു അഭിഭാഷകൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കക്ഷികളിൽ നിന്നും പണം വാങ്ങിയിട്ട് ആ പണത്തിന് അവർക്ക് സേവനം ചെയ്യുന്നതിന് പകരം അവരുടെ എതിരാളികൾക്കൊപ്പം നിൽക്കുന്നതിനേക്കാൾ അധാർമികമായി എന്തുണ്ട്? ശ്രീകുമാർ എന്ന മുതിർന്ന അഭിഭാഷകൻ ചെയ്തത് അതാണ്. തന്റെ നിയമപരിജ്ഞാനവും പാണ്ഡിത്യവും അദ്ദേഹം കക്ഷിക്ക് വേണ്ടിയല്ല, നേരെ മറിച്ച് എതിരാളികൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നത് ഖേദകരമാണ്. കോടതിയിൽ സംഭവിച്ച വിവരം പുറത്തു വന്ന ഉടൻ തന്നെ മഞ്ജുഷയുടെ കുടുംബം ശ്രീകുമാറിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടു. അത് തിരുത്തി പറയണം, അങ്ങനെയല്ല നിലപാടെന്ന് പറഞ്ഞു. അത് സമ്മതിച്ചതാണ്. പക്ഷേ ഒരു ദിവസം ഒന്നും ചെയ്തില്ല. പ്രത്യേകിച്ച് ശ്രീകുമാറിനോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്, എനിക്കത് തിരുത്താൻ സാധ്യമല്ല എന്നായിരുന്നു ശ്രീകുമാറിന്റെ ഭാഷ്യം. തുടർന്ന് ശ്രീകുമാറിന്റെ ഓഫീസിലെ വക്കാലത്തൊഴിഞ്ഞ് മറ്റൊരു വക്കീലിനെ കണ്ടെത്തി കേസുമായി മുമ്പോട്ട് പോവാനാണ് കുടുംബത്തിന് തീരുമാനം. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുന്നു. ഹൈക്കോടതി വാദം മുഴുവൻ കേട്ടിട്ട് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കേസാണ്. സാങ്കേതികമായി ഇനി വാദം കേൾക്കാൻ കഴിയുമോ? വക്കാലത്തൊഴിഞ്ഞെന്നും ഇത് ഞങ്ങളുടെ നിലപാടല്ല എന്നും പറഞ്ഞ് ഒരു സത്യവാങ്മൂലം തിങ്കളാഴ്ച തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്ന് മഞ്ജുഷയുടെ കുടുംബം പറയുന്നുണ്ട്. പക്ഷെ സാങ്കേതികമായി അതെങ്ങനെ ശരിയാവും എന്നത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇത് വലിയ ചതിയാണ്. മഞ്ജുഷയുടെ കുടുംബം മറക്കാതെ ബാർ കൗൺസിലിന് സി ശ്രീകുമാറിനെതിരെ പരാതി കൊടുക്കണം. മഞ്ജുഷയോട് മാത്രമല്ല, അട്ടപ്പാടിയിലെ മധുവിനോടും വാളയാറിലെ പെൺകുട്ടികളോടും ടി പി രമയോടുമൊക്കെ ഇത് തന്നെ ചെയ്തു എന്ന് അതുമായി ബന്ധപ്പെട്ടവർ മനസ്സ് തുറക്കുമ്പോൾ ഇനി മറ്റൊരാളും ഇങ്ങനെ ചതിക്കപ്പെടരുത്. ബാർ കൗൺസിൽ പരാതി കൊടുത്തു വേണം ഇതിനെ മഞ്ജുഷ കൈകാര്യം ചെയ്യാൻ. ഇത്തരത്തിൽ കക്ഷികളെ ചതിക്കുന്നവർ അവർക്ക് എത്ര സൽപ്പേരുണ്ടെങ്കിലും എത്ര പണ്ഡിതരാണെങ്കിലും അവർ ആദരിക്കപ്പെടാനോ അംഗീകരിക്കപ്പെടാനോ പാടുള്ളതല്ല. നവീൻ ബാബുവിനെയും മഞ്ജുഷയെയും ചതിച്ച ശ്രീകുമാർ എന്ന അഭിഭാഷകനെതിരെ ബാർ കൗൺസിൽ വൈകാതെ നടപടിയെടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.